ഞങ്ങൾ ആദ്യമായിട്ടുള്ള ഒരു ദുബായ് യാത്ര നടത്തുകയാണ്. ഞങ്ങളുടെ നൈബറായിട്ടുള്ള സുധേച്ചി ഞങ്ങളോടൊപ്പം ഉണ്ട്. സുധേച്ചിയുടെ മക്കളൊക്കെ ദുബായിലുണ്ട്. ഞങ്ങൾ അവിടേക്കാണ് പോകുന്നത്. എയർ അറേബ്യയുടെ വിമാനത്തിലാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. അവരുടെ സേവനത്തെപ്പറ്റി ഒരു കുറ്റവും പറയാനില്ല. ടിക്കറ്റിനോടൊപ്പം ബ്രേക്ക്ഫാസ്റ്റ് ആഡ് ചെയ്തതിനാൽ കൃത്യസമയത്ത് തന്നെ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ലഭിച്ചിരുന്നു. ഞങ്ങളുടെ യാത്ര അതിരാവിലെ തന്നെയായിരുന്നു. പ്രഭാത സൂര്യൻ്റെ രശ്മികൾ വിമാനത്തിൻ്റെ ചിറകിൽ തട്ടി പ്രതിഫലിക്കുന്ന മനോഹരമായൊരു കാഴ്ച ദാ നമുക്കിവിടെ കാണാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഒന്ന് മയങ്ങി ഉണരുമ്പോഴേക്കും ഞങ്ങൾ അബുദാബി ഇൻ്റർനാഷണൽ എയർപോർട്ടിലെത്തിയിരുന്നു. ദാ ഈ കാണുന്നതാണ് സെയ്ദ് ഇന്റർനാഷണൽ എയർപോർട്ട് അബുദാബി. ഈ എയർപോർട്ടിനെ പറ്റി ഒരുപാട് പറയാനുണ്ട്. അത് ഞാൻ നിങ്ങളോട് മറ്റൊരവസരത്തിൽ പറയാം. ഇവിടുത്തെ ഇമിഗ്രേഷൻ ക്ലിയറൻസ് ഒക്കെ വളരെ ഫാസ്റ്റായിട്ടാണ് നടക്കുന്നത്. ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ മാത്രം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അവർ മറ്റൊരു കൗണ്ടറിൽ പോയിട്ട് അവരുടെ പാസ്പോർട്ട് വെരിഫൈ ചെയ്ത് സീലടിക്കേണ്ടതുണ്ട്. അതിനുശേഷം അത് സ്കാൻ ചെയ്ത് നമ്മുടെ കണ്ണിൻ്റെ റെറ്റിന സ്കാൻ ചെയ്ത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് വരാൻ സാധിക്കുന്നുണ്ട്. എയർപോർട്ടിൽ എൻ്റെ മകളും ഹസ്ബൻഡും ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അവരോടൊപ്പം പിന്നീട് കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് നീങ്ങി. ഇതാ ഈ കാണുന്നതാണ് ഇവിടുത്തെ വിശാലമായ കാർ പാർക്കിംഗ് ഏരിയ. ഇവിടുത്തെ കാർ പാർക്കിംഗ് ഏരിയ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ തൂണുകളിലായിട്ട് ഇവിടെ കാണുന്നത് സോളാർ പാനലുകളാണ്. ഞങ്ങൾ വിമാനത്താവളത്തിൽ നിന്ന് പുറത്തു കടന്നു. ദുബായിലുള്ള റോഡുകളൊക്കെ അതിവിശാലമായ റോഡുകളാണ്. ഗംഭീര നിർമ്മിതികളെന്ന് പറയാം. ഇതാണ് ദുബായ് സൗത്ത്. ഇവിടെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളം വരാൻ പോകുന്നത്. അൽ മക്തൂം ഇന്റർനാഷണൽ എയർപോർട്ട് ഈ പരിസരത്ത് വരുന്നതോടെ ഇവിടെ വികസനത്തിന് വൻ സാധ്യതയാണ് കൽപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റേഴ്സിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരിടമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ദുബായ് സൗത്ത്.
ഇതാണ് മകളുടെ അപ്പാർട്ട്മെൻറ്റ്. ലഞ്ചൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ ദുബായ് സന്ദർശനം തുടങ്ങിയിരിക്കുകയാണ്. ആദ്യമായിട്ട് നമ്മൾ പോകുന്നത് കവനീജിലുള്ള ഖുർആനിക് പാർക്ക് കാണാനാണ്. ഖുർആനെക്കുറിച്ച് അതിശയകരമായ ഉൾക്കാഴ്ച നൽകുന്ന ഒരു പാർക്കാണിത്. സമാധാനം, സ്നേഹം, സഹിഷ്ണുത തുടങ്ങിയ ഇസ്ലാമിക മൂല്യങ്ങളെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിനുതകുന്ന സംഭവങ്ങളാണ് ഈ പാർക്കിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. രാവിലെ ഒൻപത് മുതൽ രാത്രി ഒൻപത് വരെയാണ് ഇവിടേക്ക് പ്രവേശനം. പാർക്കിലേക്ക് പ്രവേശിക്കാൻ ഫീസൊന്നും നൽകേണ്ടതില്ല, സൗജന്യമാണ്. അറുപത്തിനാല് ഹെക്ടർ വിസ്തൃതിയുള്ള ഈ പാർക്കിലെ ഏറ്റവും വലിയ ആകർഷണം ഈ ഗ്ലാസ് ഹൗസാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ പരാമർശിച്ചിരിക്കുന്ന വ്യത്യസ്തങ്ങളായ സസ്യങ്ങൾ ഈ ഗ്ലാസ് ഹൗസിൽ സന്ദർശകർക്ക് ആസ്വദിക്കാൻ സാധിക്കും.
Date palm tree. Khajur.
ഒരാൾക്ക് അഞ്ച് ദിർഹംസാണ് പ്രവേശന fees.
If he is Muslim, uh, leaf is not uh, date palm, no.
ഏതാണ്ട് നമ്മുടെ ഇന്ത്യയിലെ ഇന്ത്യൻ റുപ്പീസിലേക്ക് വരുമ്പോൾ ഒരു നൂറ്റിപ്പത്ത് രൂപ വരും.
Still with them.
അറബിയിലും ഇംഗ്ലീഷിലും നമുക്ക് വിവരണം ലഭിക്കും.
Even it is uh, Even dead.
ഞങ്ങൾ ഇംഗ്ലീഷ് ഭാഷ സെലക്ട് ചെയ്തു.
But now it's like a strong pillar.
ഇദ്ദേഹമാണ് നമ്മുടെ ഗൈഡ്.
When dead, it's like like sapling.
ഇദ്ദേഹം ഖുർആൻ പാരായണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിൻ്റെ ഗുണവിശേഷങ്ങളെക്കുറിച്ചും ഞങ്ങൾക്ക് വിശദീകരിച്ചു
Said the true believers, if you read Quran, he is like a lemon, because lemon have good taste and good smell. If we not read Quran, he is like a dates, because dates only taste uh, sweet but no smell. And the wrong person, he is Muslim, but he did something wrong. If we read Quran, he is like a basil, because basil have good smell but taste is little bitter. And if we not read Quran, he is like a bitter apple, like hypocrite. Outside look very nice, but from inside very bitter. If you talk about the watermelon, watermelon, they are strong from outside, sweet and soft from inside, and harmless in general. And uh, ginger, ginger says, I don't have double standard, because ginger is always under root, but the same smell from the leaf. And another uh, saffron, saffron, I have value. Value. If, if saffron don't have value, people will come and just crush it.
ഖുർആനിൽ പരാമർശിച്ചിരിക്കുന്ന ഏതാണ്ട് ഇരുപത്തൊമ്പതോളം വൃക്ഷങ്ങൾ ഈ ഗ്ലാസ് ഹൗസിലും ഇതിൻ്റെ പരിസരങ്ങളിലുമായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ ഗ്ലാസ് ഹൗസിലേക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് നോൾ കാർഡാണ്. നോൾ കാർഡ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഈ പബ്ലിക് ട്രാൻസ്പോർട്ടേഷന് വേണ്ടി ഉപയോഗിക്കുന്ന, പബ്ലിക് പാർക്കുകളൊക്കെ ആക്സസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കാർഡാണ്. ഇതുവഴിയാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. അതല്ലാതെ കാഷ് നൽകിയും ടിക്കറ്റ് എടുക്കാവുന്നതാണ്. ഇവിടെ എങ്ങനെ എത്താമെന്നും നിയർ ബൈ അട്രാക്ഷൻ എന്തെല്ലാമാണെന്നൊക്കെ വിശദമായിക്കൊണ്ട് മറ്റൊരു വീഡിയോ തന്നെ തയ്യാറാക്കുന്നുണ്ട്. കൂടുതലായിട്ടുള്ള വിവരങ്ങൾ അതിൽ പറയാം.
ഗ്ലാസ് ഹൗസിലെ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ പോകുന്നത് മിറാക്കിൾ കേവ് കാണാൻ വേണ്ടിയിട്ടാണ്. മിറാക്കിൾ കേവിലേക്ക് പോകുമ്പോൾ മനോഹരമായ ഒരു പാത നമുക്ക് ക്രോസ് ചെയ്യേണ്ടതുണ്ട്. ഇതാ ഈ കാണുന്നതാണ് മൂസ സ്പ്ലിറ്റ്. മൂസ നബി അലൈഹിസ്സലാം ചെങ്കടൽ മുറിച്ച് കടന്ന ഖുർആൻ സന്ദർഭം അനുസ്മരിപ്പിക്കുന്ന ഒരു രീതിയാണ് ഇതിനുള്ളത്. ഡിസൈനിങ് ആ രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് മുറിച്ച് കടന്നാലാണ് നമ്മൾ മിറാക്കിൾ കേവിന് സമീപത്തെത്തുക. ഇത് മുറിച്ച് കടന്നിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ ഗ്ലാസ് ഹൗസിന്റെ മനോഹരമായ ഒരു വിദൂര ദൃശ്യം നമുക്ക് കാണാം. അസ്തമയ സൂര്യന്റെ പശ്ചാത്തലമിട്ടുകൊണ്ട് ഗ്ലാസ് ഹൗസ് നിൽക്കുന്ന ഒരു സുന്ദരമായ കാഴ്ച, അത് ആസ്വദിക്കേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ദാ ഇതാണ് മിറാക്കിൾ കേവ്. ഈ കേവിനകത്ത് പ്രവേശിക്കാനുള്ള ടിക്കറ്റ് ഫീ എന്ന് പറയുന്നത് അഞ്ച് ദിർഹമാണ്. ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് അകത്ത് കടക്കാൻ വേണ്ടി അല്പം കാത്തിരിക്കേണ്ടി വന്നു. ഇത് സത്യത്തിൽ പ്രവാചക ചരിത്രവുമായി ബന്ധപ്പെട്ട് ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന ഏഴ് അത്ഭുതങ്ങളുടെ ഒരു ഓഡിയോ വിഷ്വൽ അവതരണമാണ്. അതാണ് ഇവിടുത്തെ ഒരു പ്രധാന ആകർഷണം എന്ന് പറയുന്നത്. അതായത് യു യൂനസ് നബി, ഈസാ നബി, സുലൈമാൻ നബി, മൂസ നബി, ഇബ്രാഹിം നബി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടങ്ങി ഏഴ് നബിമാരുടെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. ഓഡിയോ വിഷ്വൽ പ്രോഗ്രാം കണ്ടതിന് ശേഷം ഞങ്ങൾ ഗുഹയിൽ നിന്ന് പുറത്തേക്കെത്തി. പുറത്തിറങ്ങിയപ്പോഴേക്കും നേരം സന്ധ്യയായി കഴിഞ്ഞിരുന്നു. പിന്നീട് ഞങ്ങൾ പോയത് ഈ ഖുർആനിക് പാർക്കിന് സമീപമുള്ള ഒരു ഫുഡ് പോയിന്റ് ഉണ്ട്, Last Exit എന്നാണ് പറയുന്നത്. ഈ സെന്ററിലേക്കാണ് ഞങ്ങൾ പോയത്. നിങ്ങളൊരു ഡൈനിങ് എക്സ്പീരിയൻസ് ആസ്വദിക്കുന്ന ഒരാളാണോ എങ്കിൽ നിർബന്ധമായും നിങ്ങളിവിടെ സന്ദർശിക്കണം. അങ്ങനെയുള്ള ഒരിടമാണിത്. വൈവിധ്യമാർന്ന ഭക്ഷണ വിഭവങ്ങൾ മാത്രമല്ല ഇവിടുത്തെ ആകർഷണം. ആകർഷകമായ ഒരു ആംബിയൻസ്, കുടുംബ സൗഹൃദാന്തരീക്ഷം ഇവിടെ ഒക്കെ ഇവിടുത്തെ ഒരു ശ്രദ്ധാകേന്ദ്രമാണ്. അതാണ് ആളുകളെ ഇങ്ങോട്ട് ആകർഷിക്കുന്നത്. ഒരു വിൻറ്റേജ് ലുക്കാണ് ഇവിടെ. ഈ വിൻറ്റേജ് കാറുകൾ, നിയോൺ പ്രകാശം, വിചിത്രമായ അലങ്കാര വസ്തുക്കൾ എന്നിങ്ങനെ ഒരു റെട്രോ അമേരിക്കൻ ഡൈനർ തീമിലാണ് ഈ പാർക്ക് വിഭാവനം ചെയ്തതെന്ന് പറയാം. ഒരു നൊസ്റ്റാൾജിക് ഫീലിങ്സ് ആണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. ഇവിടുത്തെ ഒരു ഓപ്പൺ എയർ അന്തരീക്ഷവും നന്നായി പരിപാലിക്കുന്ന സുഖകരമായ ഇരിപ്പിടങ്ങളും സർവോപരി പാർക്കിൻ്റെ ഡിസൈനിങ് ഫാമിലി കൂട്ടായ്മകൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരിടം തന്നെയാണ് ഇതെന്ന് പറയാം. വിശാലമായ പാർക്കിംഗ് സൗകര്യം, വൃത്തിയുള്ള വിശ്രമമുറികൾ, കുട്ടികൾക്കായുള്ള കളിസ്ഥലങ്ങൾ എന്നിവയെല്ലാം ഒന്നിനൊന്ന് മെച്ചമാണെന്ന് പറയാതെ വയ്യ. ഭക്ഷണപ്രേമികളുടെയും കുടുംബ കൂട്ടായ്മകളുടെയും ഒക്കെ ഒരു ഫേവറേറ്റ് ഇടമാണ് ദുബായിലെ അൽ ഖഫരജിലുള്ള ഈ Last Exit.
Last എക്സിറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണ കേന്ദ്രം എന്ന് പറയുന്നത് പ്രോമിസ് ബ്രിഡ്ജാണ്. നിങ്ങളുടെ യഥാർത്ഥ സ്നേഹം നിങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് മുദ്ര വെക്കാം. പാരീസിലെ പ്രശസ്തമായ പോണ്ടസ് ആർട്സ് ബ്രിഡ്ജിൽ എന്ന പോലെ ഇവിടുത്തെ പ്രോമിസ് ബ്രിഡ്ജ് സന്ദർശിക്കുന്ന ആളുകൾക്ക് പാലത്തിൽ ഒരു പൂട്ടുറപ്പിച്ച് താക്കോൽ വെള്ളത്തിലേക്ക് എറിഞ്ഞുകൊണ്ട് ലോകത്തോട് തങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരം ഇവിടെ ലഭിക്കുന്നുണ്ട്. ലാസ്റ്റ് എക്സിറ്റിലൂടെ പ്രോമിസ് ബ്രിഡ്ജിന്റെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് ദുബായിലുള്ള ഫസ്റ്റ് ഡേ എക്സ്പീരിയൻസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മെച്ചപ്പെടുത്താനുള്ള നിർദ്ദേശങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. Thank you for watching this video.